ചെന്നൈയിനെതിരെ ചരിത്ര വിജയമാണ് Kerala Blasters നേടിയിരിക്കുന്നത്. ഇതുവരെ ISL ചെന്നൈയിനെ അവരുടെ തട്ടകത്തിൽ പോയി Blasters പരാജയപ്പെടുത്തിയില്ല. ആദ്യത്തെ വിജയമാണ് അത്. 3-1 തകർപ്പൻ ജയം സ്വന്തമാക്കാൻ സാധിച്ചു. പ്ലേ ഓഫ് സാധ്യത ഇങ്ങനെ സജീവമാക്കി നിലനിർത്താനും Blasters ഇതുവഴി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു മത്സരം പരാജയപ്പെട്ടിരുന്നെങ്കിൽ പ്ലേ ഓഫ് ഏതാണ്ട് റിട്ടേൺ ഓഫ് ചെയ്യായിരുന്നു. എന്തായാലും അതിൽ നിന്നൊരു മാറ്റം ഉണ്ടായി. അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെയാണ് Blasters ഇന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത്യാവശ്യം ബുദ്ധിപൂർവ്വം കളിച്ചു എന്നുള്ള തന്ത്രം, അതായത് പുരുഷോത്തമൻ പയറ്റിയ തന്ത്രം കറക്റ്റായിട്ട് വർക്കൗട്ടായി. ചെന്നൈയിനെ എങ്ങനെ എക്സൽ ചെയ്യണമെന്ന് Blasters മൈതാനത്ത് കാണിച്ചു കൊടുത്തു. കിട്ടിയ അവസരങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഗോൾ സ്കോർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി. അല്ലാത്ത സമയത്ത് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തു. പിന്നെ ആ റെഡ് കാർഡ് വന്നതിന് ശേഷം കുറച്ച് കരുതലോടെ Blasters കളിച്ചു. പക്ഷെ അതിനുശേഷം ആക്സിലറേറ്റ് ചെയ്ത് അറ്റാക്കുകൾ നടത്തി. അപ്പം അങ്ങനെ ഒരു കമ്പൈൻഡ് എഫേർട്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു വിജയമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡാനിഷിന്റെ പെർഫോമൻസ് ആണ്. മിഡിൽ ലൂനയ്ക്കൊപ്പം ആ ഒരു ഡീപ്പർ റോളിൽ രണ്ടുപേരും നല്ല ഗംഭീര പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. ലൂണയുടെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. രണ്ട് അസിസ്റ്റുമായിട്ട് അദ്ദേഹം നിറഞ്ഞു കളിക്കുകയായിരുന്നു. എല്ലാ മത്സരങ്ങളിലും പോലെ തന്നെ Luna നിറഞ്ഞു കളിക്കുകയായിരുന്നു. പെപ്ര സ്കോർ ചെയ്തു. പെപ്രയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു മറ്റൊരു ഗോളിലും, അതായത് രണ്ടാമത്തെ ഗോൾ കോറു സിംഗ് നേടിയ ആ ഒരു ഗോളിലും പെപ്രയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു. പിന്നെ കോറു സിംഗ് ആണെങ്കിൽ ആദ്യത്തെ ഗോൾ Blasters ഇന് വേണ്ടി ISL സ്വന്തമാക്കിയിരിക്കുകയാണ്. അസിസ്റ്റ് മാൻ അങ്ങനെ അദ്ദേഹം ഗോളും കൂടെ നേടിയിരിക്കുന്നു. അതുമാത്രമല്ല, ജീസസ് ഹിമിനസ് നേടിയ ഫസ്റ്റ് ഗോളിന് വഴിവെച്ച നീക്കം നടത്തിയത് കോറു സിംഗ് ആയിരുന്നു. ഹിമിനസിന്റെ ആണെങ്കിൽ അസാധ്യമായ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ആംഗിളിൽ നിന്നുള്ള ഗോളായിരുന്നു. ഹിമിനസ് എങ്ങനെയൊക്കെയാണ് Blasters ഇന് ഒരു നല്ല ഫിനിഷറായി മാറുന്നത്, അതാണ് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. 11ാമത്തെ ഗോളാണ് ISL Blasters ഇന് വേണ്ടി ഹിമിനസ് നേടുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് പോസിറ്റിവിറ്റി ഉണ്ട്. പക്ഷേ ആ പോസിറ്റിവിറ്റിക്കിടയിൽ ഉണ്ടായ അവസാനത്തെ സംഭവം അത് വലിയ നിരാശ ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം അതൊരു ടീമിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും പ്രകടമാക്കാൻ പാടില്ലാത്തൊരു മാനറിസാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ലൂണയും നോഹയും തമ്മിലുള്ള ആ ഒരു ഉരസൽ ശരിക്കും അതൊരു കയ്യേറ്റത്തിന്റെ വക്കിലെത്തിയിരുന്നു. പക്ഷേ Ishan Pandita വളരെ ബുദ്ധിപൂർവ്വം ഇടപെട്ടു എന്നുള്ളതാണ്. നോഹയുടെ ഒരു ഫ്രസ്ട്രേഷൻ നമുക്കറിയാം. കാരണം Noah ആദ്യമായിട്ട് സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങുന്നില്ല. അതായത് കുറേ മത്സരങ്ങൾക്ക് ശേഷം സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങാതെ നോഹയെ സബായിട്ട് ഇറക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും Blasters ഇലെ ഏറ്റവും ടോപ്പ് പെർഫോമർ എന്നുള്ള രീതിയിലുള്ള ഒരു ഇമേജ് നോഹയ്ക്കാണുള്ളത്. പിന്നെ അദ്ദേഹം കുറച്ചും കൂടെ ഒരു ആസ്പിറൻ്റ് ആയുള്ള ഒരു പ്ലെയർ ആണ്, നമുക്കറിയാം. അപ്പോൾ അതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് അതിൽ നിന്നുണ്ടായത്. പക്ഷേ ഒരു ഗോൾ നേടി താനും കൂടെ ഒന്ന് ഹീറോ ആവാൻ പറ്റും, തന്നെ ഇറക്കാത്തതിൻ്റെ ഒരു പ്രായശ്ചിത്തം ചെയ്യുക, ഞാനൊരു ഗോൾ കൂടെ നേടുന്നു, ഞാനും കൂടെ ഒരു ഗോൾ നേടുന്നു എന്നുള്ളൊരു ലക്ഷ്യമാണ് നോഹയ്ക്കുണ്ടായത്. നമുക്കത് Noah ഗ്രൗണ്ടിൽ വന്നപ്പോൾ തന്നെ കാണാൻ സാധിച്ചിരുന്നു. പക്ഷെ അത് ശരിക്കും ഒരു കറക്റ്റായിട്ട് തന്നെ അത് ഇഷാൻ പണ്ഡിതയ്ക്ക് പാസ് ചെയ്യുകയാണെങ്കിൽ അത് ഉറപ്പാണ് ഗോളാവുമായിരുന്നു. കാരണം അത്രയും ഫ്രീ സ്പേസിലാണ് Pandita ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഒരുപാട് കാലത്തിന് ശേഷം പരിക്കൊക്കെ മാറി ഒന്ന് തിരിച്ചെത്തിയ ഒരു താരമാണ് Ishan Pandita. അപ്പോൾ Pandita ഒരു ഗോൾ നേടുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് വലിയ തോതിൽ വർദ്ധിക്കുമായിരുന്നു. ആ ഒരു ഒറ്റ മോട്ടീവിൻ്റെ പുറത്താണ് Luna വന്നിട്ട് കയർത്തത്. കാരണം ലൂണയെ നമുക്കറിയാം, Luna ഇതുവരെ ആരോടും അങ്ങനെ കയർക്കുന്ന ഒരു താരമൊന്നുമല്ല. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന നല്ലൊരു ആംബാൻഡിൻ്റെ ആ ഒരു വില കറക്റ്റായിട്ട് അറിയുന്ന ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ ഉണ്ടായ ഒരു വീഴ്ച എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം അങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതാണ്. ആരാണെങ്കിലും അത് അങ്ങനെ പ്രതികരിച്ചു പോകും. കാരണം ഒരു ഷുവർ ഗോൾ ചാൻസ് ആണത് നഷ്ടപ്പെടുത്തിയത് Noah. അത് Noah ഒരിക്കലും അത് അടിച്ച് കളയരുതായിരുന്നു. അപ്പം അതൊരു ടീം വർക്കിൻ്റെ പ്രോബ്ലം തന്നെയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടാമത്തെ ഗോൾ കോറു സിംഗ് നേടിയപ്പോൾ അതൊരു കോമ്പിനേഷൻ പ്ലേയുടെ റിസൾട്ടായിരുന്നു. കാരണം പെപ്രയും പിന്നെ ലൂണയും എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു കോമ്പിനേഷൻ പ്ലേ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ടീം വർക്കാണല്ലോ പ്രധാനം. പ്രത്യേകിച്ച് Blasters അങ്ങനെ ഒരു സ്ട്രഗ്ലിംഗ് സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോഹയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു ഒറ്റയാൽ എന്താ പറയുക, ഒരു സെൽഫിഷ്നെസ് എന്നൊക്കെ പറയില്ല, അത് ഉണ്ട്, അദ്ദേഹത്തിന് ഉണ്ട്. അത് സെൽഫിഷ്നെസ് എന്നുള്ള ഭാഷ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ അറിയില്ല, പക്ഷെ അത് ഒരു വസ്തുത തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് തന്നെ ഗോൾ അടിക്കണം എന്നുള്ളൊരു ആഗ്രഹം അത് പലപ്പോഴും Blasters ഇനെ പിന്നോട്ടടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയിട്ട് കൊണ്ട് തന്നെയാണ് കോച്ച് ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്, അമാവിയെ സ്റ്റാർട്ടിങ്ങിൽ ഇറക്കി നോഹയെ ബെഞ്ചിലിരുത്തിയത്. അപ്പം അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് അദ്ദേഹം പുറത്തെടുത്തത്. ലൂണയുടെ ഭാഗത്ത് നിന്ന് നമുക്കങ്ങനെ തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം Luna എന്ന് പറഞ്ഞ ക്യാപ്റ്റനാണ്. അപ്പം അദ്ദേഹം സ്വാഭാവികമായിട്ടും ചിന്തിച്ചത് ടീമിൻ്റെ ഒരു ഗുഡ്നെസ് ആണ്. കാരണം ടീമിന് അതുകൊണ്ട് എന്ത് ഗുണം ഉണ്ടാവുമായിരുന്നു? നാലാമത്തെ ഒരു ഗോൾ നേടുന്നു, Ishan Pandita സ്കോർ ചെയ്യുന്നു. കാരണം നല്ലൊരു ഓപ്ഷനാണ് അവിടെ വരാൻ പോകുന്നത്. അപ്പോൾ അതാണ് ലൂണയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും സംഭവം മോശമായി. പക്ഷേ Ishan Pandita വളരെ കറക്റ്റായിട്ട് തന്നെ ഇടപെട്ട് അതിനെ ക്ലിയർ ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു വലിയ ഒരു ദുരന്തത്തിലേക്കോ അല്ലെങ്കിൽ ഒരു മോശം അവസ്ഥയിലേക്ക് പോകുന്ന സിറ്റുവേഷനെ പെട്ടെന്ന് തന്നെ ഡിഫ്യൂസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു മത്സരത്തിലേക്ക് വരാൻ ഡിഫൻസ് നന്നായിട്ട് കളിച്ചു. മിലോസ് ആണെങ്കിലും hormipam നന്നായിട്ട് കളിച്ചു. Sachin Suresh ഇന്റെ നിരവധി സേവുകളുണ്ടായിരുന്നു. Sachin Suresh ആ ഒരു വിമർശനങ്ങൾക്കൊക്കെ ഒരു മറുപടി കൊടുക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ്, അത്യുഗ്രനായുള്ള ഒരു പ്രകടനം തന്നെയായിരുന്നു. കാരണം അവസരോചിതമായിട്ട് പല ഇടപെടലുകൾ സച്ചിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പം എല്ലാ അർത്ഥത്തിലും Blasters ഇൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി. പിന്നെ Chennaiyin FC ആണ് ടീം. കാരണം അവരാകെ സ്ട്രഗിൾ ചെയ്യുന്നൊരു ടീമാണ്. അപ്പോൾ ആ ഒരു ടീമിനെതിരെ എന്നാലും വിജയിക്കാൻ സാധിച്ചു. അവിടെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയി വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. 3 പോയിന്റ് ലഭിച്ചിരിക്കുകയാണ്. ഇപ്പം 8ാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ 24 പോയിന്റായി. ഇനിയും ഒരു സാധ്യത Blasters ഇന് മുമ്പിലുണ്ട്. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് വരുന്ന മത്സരങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം ടീമിനെ ഒന്ന് സെറ്റ് ചെയ്ത് വീണ്ടും ഒന്ന് റെഡിയാക്കി എടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം എന്തായാലും പോസിറ്റീവായുള്ള ഔട്ട്കം ആണ്. ആ Noah Luna ഒരു എപ്പിസോഡ് മാത്രമാണ് അല്പം ആ ഒരു വിജയത്തിൻ്റെ തിളക്കമാർന്ന ഒരു വിജയത്തിൻ്റെ നിറം കെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നി ഈ ഒരു മത്സരത്തെക്കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.